Ethigloയ്ക്ക് ഇത്രയും പ്രൊമോഷൻ എനിക്കൊന്നും വേറെ ആരും കൊടുത്തിട്ടില്ലെന്ന് തോന്നാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഈ വീഡിയോ ഇട്ട പിന്നെ ഉണ്ടല്ലോ, എല്ലാവരും എനിക്ക് തോന്നുന്നു 99% ആളുകളും പോസിറ്റീവ് റിവ്യൂ ആണ് ഈ ഒരു Face washine കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പക്ഷേ ചില ആളുകൾക്ക് സ്കിന്നിൻ്റെ ചില വ്യത്യാസങ്ങൾ അവർക്ക് പറ്റുമെന്ന് അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ സംഭവം ഉണ്ടല്ലോ, എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടും. പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരുമെന്ന്. ഈ ലിങ്കും ഇതൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആസ്റ്ററിൻ്റെ ആണെങ്കിലും അപ്പോളോടെ ആണെങ്കിലും ഏത് മെഡിക്കൽ ഷോപ്പിൽ ചെന്നാലും എത്തിഗ്ലോൻ്റെ ഫേസ് വാഷ് കിട്ടും. അവിടെ ചെന്ന് മേടിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബെറ്റർ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ മേടിക്കുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ സ്കിന്നിന് പറ്റിയതാണോ ഇല്ലയോ എന്നുള്ള അറിയണ്ടേ. അപ്പോൾ ഇതിന് 234 രൂപയാണ് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന വില കേട്ടോ. ഇതിനകത്ത് 260-ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ്. എനിക്കെന്തായാലും ഉപകാരപ്പെട്ടു. ഇത് ഉപയോഗിക്കുന്നവർക്കും 99% ഉപകാരപ്പെട്ടെന്നാണ് അവർ എൻ്റെ ഇതിനു മുമ്പത്തുള്ള വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് പോയി മേടിക്കാം കേട്ടോ. എന്തായാലും സംഭവം കിടലാണ്. പേര് മറക്കണ്ട, Ethiglo കേട്ടോ. എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടി. പോയി വേഗം പോയി മേടിച്ചോണം. ഈ ലിങ്ക് ചോദിച്ചാലും കമൻറ്റ് ഇടണ്ട. Okay, ticket, bye.